കേരളത്തിലെ മുൻ മുഖ്യമന്ത്രി ഇ കെ നായനാരുടെ 20-ാമത് ചരമവാർഷിക ദിനത്തിൽ ചാരിറ്റബിൾ ട്രസ്റ്റ് കാട്ടാക്കട റീജിയണൽ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ഹാപ്പിനസ് ഡേ ആയി ആചരിച്ചു. കേരള Knowledge Economy Mission Director Doctor P S Sreekala ഉദ്ഘാടന കർമ്മം നിർവഹിച്ചു. ടോമി ഇ ആന്റണി അധ്യക്ഷനായിരുന്നു. സെക്രട്ടറി ജെ ബിജു സ്വാഗതമർപ്പിച്ചു. അരുവിക്കര എംഎൽഎ ജി സ്റ്റീഫൻ, സിപിഎം നേതാക്കളായ പുത്തങ്കട വിജയൻ, അഡ്വക്കേറ്റ് I Saju, S Rahul, S Vijayakumar തുടങ്ങിയവർ പങ്കെടുത്തു. ചടങ്ങിൽ ഐഎഎസ് ലഭിച്ച ബിനു ഫ്രാൻസിസിന് പ്രത്യേക ആദരവും പ്ലസ് ടുവിന് 1200-ൽ 1200 മാർക്കും വാങ്ങിയ ഫർസാന, പ്ലസ് 2, എസ്എസ്എൽസി പരീക്ഷകളിൽ ഫുൾ എ+ വാങ്ങിയ വിദ്യാർത്ഥികൾ, കവി വി രാമചന്ദ്രൻ, സംസ്ഥാന സ്കൂൾ കലോത്സവത്തിൽ ഗിത്താറിന് ഒന്നാം സ്ഥാനം നേടിയ ഫഹദ് എന്നിവർക്കും അനുമോദനം നൽകി.
എന്ന് പറഞ്ഞാൽ ഇറങ്ങിപ്പോ എത്രയോ മനുഷ്യർ, നമ്മുടെയൊക്കെ തന്നെ പൂർവികർ അങ്ങനെ എത്രയോ പേരുണ്ടായിരുന്നിരിക്കണം, നമുക്കറിയില്ല. അങ്ങനെ കൊല്ലപ്പെട്ട ആളുകളുടെ പേര് ഒരിടത്തും എഴുതി വെച്ചിട്ടില്ലല്ലോ. അതുകൊണ്ട് ആർക്കും അടിയറ വയ്ക്കരുത്. നമ്മൾ അടിമകളല്ല. നമ്മൾ ആർക്കും വിധേയരായി ജീവിക്കേണ്ടവരല്ല. നമുക്ക് അഭിമാനമുണ്ട്.